എന്താ അച്ഛാ ആരും ഇപ്പൊ പടത്തിന് വിളിക്കാത്തെ? കുറച്ചു നാൾ മുൻപ് വരെ ഉദ്ഘാടനമെങ്കിലും ഉണ്ടായിരുന്നു, ഇപ്പൊ അതിനും ആരും വിളിക്കാണ്ടായി. അടുപ്പിച്ചടുപ്പിച്ച് സിനിമ വന്നപ്പോ ഞാൻ എല്ലാം സെറ്റായി എന്നാ വിചാരിച്ചത്. ഇനിയിപ്പോ ആരെങ്കിലും പാര വെക്കുന്നുണ്ടാവും.
പാര വെച്ചിട്ട് എന്താ കുട്ടിയ കാര്യം? അഭിനയിക്കാൻ കഴിവുള്ളവർ കയറി കയറി പോവും. അല്ലാണ്ട് പാര വെച്ചാലൊന്നും ഔട്ടാവണ ഫീൽഡല്ല സിനിമ. നിന്റെ ആ മൂന്നാമത്തെ പടം ഹിറ്റായപ്പോൾ ഡയറക്ടർ മന്മോഹൻ സാർ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞതാ, സുഗത അടുത്തെൻ്റെ പടത്തിൽ നിന്റെ മോളാണ് നായിക. ഇപ്പൊ അതിന്റെ പണി നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ ചെന്നിട്ട് ഓർമ്മിച്ചു, സാറേ നമ്മുടെ മോളുടെ കാര്യം. അപ്പൊ എടുത്ത വഴിക്ക് പറഞ്ഞു, ഏ മോൾക്ക് ഇപ്പൊ നെഗറ്റീവ് ഇമേജാണ്, നല്ല അഭിപ്രായങ്ങളില്ല, മോളെ വെച്ച് പടം എടുക്കാൻ പ്രൊഡ്യൂസർക്ക് ധൈര്യമില്ല. അല്ല സാറ് പറഞ്ഞാലും തെറ്റൊന്നുമില്ല. ഈ ഓൺലൈൻ മീഡിയക്കാർ ഇന്റർവ്യൂ പറഞ്ഞിങ്ങോട്ട് വരുമ്പോഴേക്കും അങ്ങോട്ട് ചെന്നിരുന്നിട്ട് വള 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 എന്ന് അങ്ങോട്ട് പറയല്ലേ. പിന്നെ നിന്നോടാരാ രാഷ്ട്രീയം പറയാൻ പറഞ്ഞ്? അവർ പല ചോദ്യം ചോദിക്കും. രാഷ്ട്രീയം പറയാൻ നിനക്ക് രാഷ്ട്രീയം അറിയോ? എന്നിട്ട് ആ ഇന്റർവ്യൂ കണ്ടിട്ട് അതിന്റെ അടിയിൽ വരണ കമാൻഡുകൾ വായിക്കണം. ഇതൊക്കെ ഈ സിനിമാക്കാരും നാട്ടുകാരൊക്കെ വായിക്കില്ലേ? അപ്പൊ നിന്നെ കുറിച്ച് അറിയല്ലേ? അത് പോട്ടെ, അതിലിടയ്ക്ക് ഒരുത്തൻ എന്നെ കുറിച്ച് എഴുതിയേക്കുന്നു, മക്കളെ നോക്കി വളർത്താൻ അറിയാത്ത തന്തമാർക്ക് മക്കൾ ജനിച്ചാൽ ഇങ്ങനെ ഇരിക്കുന്നു. Superstar സത്യശീലന് ന്യൂ ജനറേഷൻ താരങ്ങളോട് പറയാനുള്ളത്.
സാർ ഇപ്പം സിനിമയിലെത്തിയിട്ട് മുപ്പത്തഞ്ച് വർഷമായി. ഇങ്ങനെ ഇത്രയും കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകൾ പുതിയതായിട്ട് ഓരോ ദിവസവും എത്തുന്ന ഒരു ഇൻഡസ്ട്രിയിൽ സാറിന് എങ്ങനെയാണ് ഒരു Superstar ആയിട്ട് നിലനിൽക്കാൻ കഴിയുന്നത്?
ഒന്നാമത് ഞാനൊരു Superstar അല്ല, ഞാനൊരു നടനാണ്. പുതിയ കഥാപാത്രങ്ങളും പുതിയ കഥാസന്ദർഭങ്ങളും ഒക്കെ നന്നായി അഭിനയിക്കണമെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ അതിന് പറ്റുന്ന കഥാപാത്രങ്ങളെയും സംവിധായകരെയും ഒക്കെയാണ് ഞാൻ സെലക്ട് ചെയ്യുന്നത്. പിന്നെ മറ്റൊരു കാര്യം, സിനിമയുടെ കൗതുകം നിലനിർത്താൻ പലപ്പോഴും ഞാൻ ശ്രമിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ പൊതുവേദികളിൽ പൊതുവെ പങ്കെടുക്കാറില്ല, അനാവശ്യമായിട്ടുള്ള ഇന്റർവ്യൂകൾ കൊടുക്കാറില്ല, പിന്നെ ലൊക്കേഷൻ വീഡിയോകൾ പരമാവധി ഒഴിവാക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ചെയ്യുന്ന സിനിമയുടെ കഥാപാത്രങ്ങൾ കൃത്യമായിട്ട് ആളുകൾക്ക് കഥാപാത്രമായി തന്നെ കാണാൻ പറ്റും. മുമ്പൊക്കെ എങ്ങനെയാണ് സിനിമ ഇറങ്ങിക്കൊണ്ടിരുന്നത്? സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് സിനിമയെക്കുറിച്ചോ കഥാപാത്രങ്ങളെക്കുറിച്ചോ ഒന്നും പ്രേക്ഷകർ അറിയുന്നില്ല. അറിയുന്നുണ്ടോ? ഇല്ല. അപ്പോ എന്താണ് സിനിമ, എന്താണ് കഥാപാത്രം എന്നൊക്കെ അറിയാനുള്ള ഒരു ആകാംക്ഷ, ഒരു കൗതുകം ജനങ്ങളിലുണ്ടാകും. ഇപ്പൊ നേരെ തിരിച്ചാ. ഇപ്പൊ കഥ സിനിമ ഇറങ്ങുന്നതിന് മുമ്പേ എന്താണ് കഥ, എങ്ങനെയാണ് ആ സീൻ ചിത്രീകരിച്ചത്, എവിടെയൊക്കെയാണ് പിന്നെ സെറ്റിട്ടത്, എങ്ങനെയാണ് സെറ്റിട്ടത്, എത്ര കോടികൾ ചെലവാക്കി സെറ്റിട്ടു എന്നൊക്കെയുള്ള കാര്യങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കപ്പെടുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾക്ക് സിനിമ കാണാനുള്ള കൗതുകം കുറയും. പിന്നെ ജനങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല, സിനിമ കാണണമെങ്കിൽ ഈ ഒരു കൗതുകം നമ്മളെപ്പോഴും കീപ്പ് ചെയ്യണം. അതിനുവേണ്ടി ഞാൻ ശ്രമിക്കാറ്.
സാറിനിപ്പം യുവതാരങ്ങളോട് സാറിനൊരു മെസ്സേജ് കൊടുക്കാനായിട്ട് എന്താണ് പറയാനുള്ളത്?
പുതിയ ആളുകളോട് എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെയൊന്നും പറയാനില്ല. അതായത് പുതിയ ആളുകളെല്ലാവരും നല്ല കഴിവുള്ള ആളുകളാണ്. എന്നേക്കാൾ നന്നായിട്ട് അഭിനയിക്കാൻ അറിയുന്ന ഇഷ്ടംപോലെ ആളുകൾ നമ്മുടെ ഇൻഡസ്ട്രിയിലുണ്ട്. പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. അനാവശ്യമായിട്ടുള്ള ഇന്റർവ്യൂകൾ കൊടുത്തും സോഷ്യൽ മീഡിയയിലെ അഭിപ്രായങ്ങൾ പറഞ്ഞും ആളുകളുടെ മുമ്പിൽ നമ്മൾ കോമാളികളാവാതിരിക്കുക. അഭിനയിക്കുന്ന ആളുകൾ നല്ല കഥാപാത്രങ്ങൾ ചെയ്യുക, നല്ല വേഷങ്ങൾ ചെയ്യുക, നല്ല സിനിമകൾ ചെയ്യുക, അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. പിന്നെ നമ്മൾ എന്ത് പറയുന്നു, എങ്ങനെ പറയുന്നു എന്നൊക്കെയുള്ളത് പ്രേക്ഷകരെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പ്രേക്ഷകരാരും വിഡ്ഢികളല്ല എന്നുള്ളതാണ്.
അത് ന്യായം.
ന്യായം.